ആഘോഷങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടവയാണ്. അതിനെ മനോഹരമാക്കാൻ ലോകം അംഗീകരിച്ച റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഇപ്പോൾ എടപ്പാളിലും. മലബാർ gold and diamonds, Calicut road, Edappal.
എടപ്പാളിൽ ഫുട്ബോൾ ടൂർണമെന്റിനൊരുക്കം. ജനകീയ ഫുട്ബോൾ മേളയുടെ കാൽനാട്ടൽ നടന്നു.
ജനുവരി 11 മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായുള്ള ഗാലറി നിർമ്മാണത്തിന്റെ കാൽനാട്ടൽ കർമ്മമാണ് സംഘടിപ്പിച്ചത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. നൌഫൽ തണ്ടലം അധ്യക്ഷത വഹിച്ചു. ഐശ്വര്യ സുമേഷ്, M A Najeeb, C V Subaida, K G Babu, Safa Shaji, Aslam Thiruthi, P B Joy, E V Aneesh, K V Akbar, Edappal E P Rajeev, Rafeeq Nahal, Nawaz Ayilakkad, Haris Thozhuthingal, Hameed Naduvattam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ ഫുട്ബോൾ മേള നമ്മൾ വിജയിപ്പിക്കാറുള്ളത്. തുടർന്നും നമുക്ക് അതേ രീതിയിൽ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഉത്സവമായി തന്നെ അത് കൊണ്ടുപോകേണ്ടതുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഫുട്ബോൾ മേള തുടങ്ങുന്നത് എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ് തോന്നുന്നു. തിരിച്ച് വീണ്ടും എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിഗംഭീരമാക്കിയത് മാറ്റണം. എല്ലാ ആളുകളെയും നമുക്ക് അതിൽ പങ്കാളികളാക്കണം. അങ്ങനെ ഉത്സവമാക്കി മാറ്റുകയും കൂടുതൽ ഫുട്ബോൾ പ്രേമി, ഫുട്ബോൾ കളിക്കാരെ വാർത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രോത്സാഹന സമ്മാനമായി നമുക്ക് ഈ പരിപാടിയെ മാറ്റാൻ കഴിയുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ കാൽനാട്ടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട്.